ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോഡിയുടെ അഞ്ച് ഗുണങ്ങളെക്കുറിച്ച് നമുക്ക് പരിശോധിക്കാം. ഒന്നാമത്തെ ക്വാളിറ്റിയാണ് അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജ്. മികച്ച രീതിയിൽ ശരീരഭാഷ ഉപയോഗിക്കാൻ അദ്ദേഹത്തിന് അറിയാം. ഭാരതീയ സംസ്കാരത്തിൽ ഊന്നി നിന്നുകൊണ്ടുള്ള ശരീരഭാഷയാണ് അദ്ദേഹം കൂടുതലും ഉപയോഗിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ നമസ്തേ എന്നുള്ള ബോഡി ലാംഗ്വേജ് മറ്റ് വിദേശ രാജ്യങ്ങളിലടക്കം വളരെയധികം ശ്രദ്ധ പിടിപ്പിച്ചു പറ്റിയതാണ്. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം സാധാരണഗതിയിൽ വ്ളാഡിമിർ പുടിനെ പോലെയുള്ള പല നേതാക്കന്മാരും ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുകയാണ് സാധാരണ ചെയ്യുക. അതേസമയം ഒരു എല്ലാ എല്ലായിടത്തും അങ്ങനെ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുക. പഴയ കാലത്തൊട്ട് ഷെയ്ക്ക് ഹാൻഡിൻ്റെ ഒരു ബോഡി ലാംഗ്വേജിൻ്റെ പിന്നിലുള്ള ഒരു സത്യമെന്ന് പറയുന്നത്, പഴയ കാലത്ത് ഈ ഗോത്രവർഗ്ഗക്കാർ തമ്മിലുള്ള പലപ്പോഴും പ്രശ്നങ്ങളുണ്ടാവുമായിരുന്നു. അപ്പം കയ്യിൽ ആയുധങ്ങളൊന്നുമില്ല എന്നുള്ള തരത്തിലാണ് വാസ്തവത്തിൽ ഈ ഹസ്തദാനം വന്നത്. ഒരു ഗോത്രവർഗ്ഗക്കാർ മറ്റു ഗോത്രവർഗ്ഗക്കാരുമായിട്ട് എപ്പോഴും ഫൈറ്റായിരിക്കും. അപ്പോൾ ആ ഫൈറ്റിനിടയിൽ ഞങ്ങളുടെ കൈകളിൽ മറ്റ് ആയുധങ്ങളില്ല എന്ന് കാണിക്കാൻ വേണ്ടി കൂടിയാണ് ഷെയ്ക്ക് ഹാൻഡ് വന്നത്. അങ്ങനെയാണ് ഷെയ്ക്ക് ഹാൻഡിൻ്റെ ഒരു ചരിത്രം വരുന്നത്. ഇവിടെ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുമ്പോൾ തന്നെ വളരെ ഇതാണ്, ചില ചില ആളുകൾ സുപ്പീരിയർ മനോഭാവം കാണിക്കാൻ വേണ്ടി ഹാൻഡ് മുകളിൽ വയ്ക്കും. അങ്ങനെയുള്ള പല കാര്യങ്ങളൊക്കെ ഉണ്ടാ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇവിടെ അദ്ദേഹം നരേന്ദ്രമോദിയുടെ ഒരു പ്രത്യേകത, അദ്ദേഹം ആലിംഗനം ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു ആലിംഗനം ചെയ്യുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. അത് സമർത്ഥമായിട്ട് തൻ്റെ ബോഡി ലാംഗ്വേജ് വളരെ സമർത്ഥമായിട്ട് ഉപയോഗിക്കുന്നതിൽ മോഡിക്ക് മോഡി വലിയ ശ്രദ്ധയാണ് പതിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ അടുത്ത് വയനാട് അദ്ദേഹം വന്നു. ഉരുൾപൊട്ടൽ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ വയനാട് വരികയും അവിടുത്തെ ക്യാമ്പുകൾ സന്ദർശിക്കുകയും അവിടെ ഒരു കുട്ടിയെ ചേർത്ത് പിടിക്കുന്ന ഫോട്ടോയൊക്കെ അത്യാവശ്യം വൈറലാവുകയും ചെയ്തു. കാരണം അദ്ദേഹം വരികയും ആളുകൾ ചേർത്ത് പിടിക്കുകയാണ്. അതുപോലെ തന്നെയാണ് സ്പോർട്സ് താരങ്ങളെ സ്പോർട്സ് താരങ്ങളെ അഭിനന്ദിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, ലോകകപ്പിൽ twenty twenty cricket world cup ജയിച്ച സമയത്തോ അദ്ദേഹം അഭിനന്ദനം അർഹി അഭിനന്ദനം അറിയിച്ചു. അതോടൊപ്പം തന്നെ അതിന് മുമ്പ് മുമ്പുള്ള പ്രധാന ലോകകപ്പ് ടൂർണമെൻറ്റിൽ ഇന്ത്യ ഫൈനലിൽ ഓസ്ട്രേലിയയോട് തോൽക്കുകയുണ്ടായി. ആ സമയത്ത് അദ്ദേഹം രാഹുൽ ദ്രാവിഡിനോട് രാഹുൽ ദ്രാവിഡ്, രോഹിത് രോഹിത് ശർമ്മ തുടങ്ങിയ താരങ്ങളെ, മുഹമ്മദ് ഷമി തുടങ്ങിയ താരങ്ങളെ കാണുകയും അവരെ ചേർത്ത് പിടിക്കുകയും ചെയ്തു. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജ് വളരെ നല്ല രീതിയിൽ അദ്ദേഹത്തിന് ഉപയോഗിക്കാൻ കഴിയുന്നുണ്ട് എന്നതിനുള്ള ഉത്തമ തെളിവുകളാണ് ഇതൊക്കെ. രണ്ടാമത്തെ കാരണം, ഏതൊരു രാഷ്ട്രീയ പ്രവർത്തകനും അല്ലെങ്കിൽ വിജയിക്ക അവരുടെ വിജയത്തിലേക്കുള്ള വലിയ പാത എന്ന് പറയുന്നത് പ്രസംഗിക്കാനുള്ള കഴിവാണ്, പ്രഭാഷണത്തിനുള്ള മികവ്, നല്ല വാഗ്മിയായിരിക്കണം. വാക്കാണ് ലോകത്തെ ഭരിക്കുന്നത്. അഡോൾഫ് ഹിറ്റ്ലറെ പോലുള്ള ആളുകളൊക്കെ, വിൻസ്റ്റൺ ചർച്ചിലിനെ പോലുള്ള ആളുകളൊക്കെ നല്ല പ്രഭാഷകന്മാരായിരുന്നു. അതുപോലെ തന്നെ അമേരിക്ക എല്ലായ്പ്പോഴും പ്രസ പ്രാസംഗികർക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ജനതയാണ്. എബ്രഹാം ലിങ്കൺ, അതുപോലെ തന്നെ ജോൺ എഫ് കെന്നഡി തുടങ്ങിയ റൂസ്വെൽറ്റ്, അതുപോലെ തന്നെ ബറാക്ക് ഒബാമ തുടങ്ങിയ ആളുകളൊക്കെ നല്ല പ്രഭാഷകന്മാർ കൂടിയായിരുന്നു. അവർ എല്ലായ്പ്പോഴും പബ്ലിക് സ്പീക്കിങ്ങിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരാളാണ്. നരേന്ദ്രമോദിയുടെ രണ്ടാമത്തെ ഏറ്റവും വലിയ ക്വാളിറ്റികളിൽ ഒന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗിക്കുവാനുള്ള കഴിവ്. ഇത് ഒരു അദ്ദേഹത്തെ ലോക നേതാവ്, ഇന്ത്യ മുഴുവൻ ഇന്ത്യയിലുടനീളം സാർവജനീയമായി ഇന്ത്യയിലുടനീളം അദ്ദേഹത്തെ ലോ വലിയൊരു നേതാവാക്കാൻ ഉയർ നേതാവായി ഉയർത്തുവാൻ അദ്ദേഹത്തിന് പര്യാപ്തമായ ഗുണമാണ് പബ്ലിക് സ്പീക്കിംഗ്. അതായത് അല്ലെങ്കിൽ ഒറേറ്റർ സ്കിൽസൊക്കെ പ്രസംഗിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ് അദ്ദേഹത്തിൻ്റെ എടുത്തു പറയേണ്ട ക്വാളിറ്റികളിലൊന്നാണ്. മൂന്നാമത്തെ കാരണമാണ് അദ്ദേഹം മൂന്നാമത്തെ ഒരു ഗുണമാണ് വസ്ത്രധാരണം. മികച്ച രീതിയിലുള്ള വസ്ത്രധാരണം വസ്ത്രം ധരിക്കുവാൻ അദ്ദേഹം എല്ലായ്പ്പോഴും ശ്രദ്ധ ചെലുത്താറുണ്ട്. ചില വിശേഷ ദിവസങ്ങളിൽ ഇപ്പോൾ ഇന്ത്യൻ പതാക ഏന്തണ്ട ഈ സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ അദ്ദേഹം ചില തലപ്പാവുകളൊക്കെ കൊണ്ടുവരാ കൊണ്ടുവരാറുണ്ട്. രാജസ്ഥാനിൽ നിന്നോ മറ്റോ ആണ് തലപ്പാവൊക്കെ നെയ്ത് കൊണ്ടുവന്നത്. ഗുജറാത്തിൽ ഖാദി നമ്മുടെ സംസ്കാരത്തെ വിളിച്ചോതുന്ന വസ്ത്രമാണ്. സാധാരണഗതിയിൽ നമ്മളിവിടുന്ന് ഒരാൾ ഒരു ഒരു മന്ത്രി അല്ലെങ്കിൽ ആരെങ്കിലും നമ്മൾ അമേരിക്കയിൽ പോവുകയാണെങ്കിൽ നമ്മൾ അവിടുത്തെ വസ്ത്രം അവിടെ കോട്ടൊക്കെ ധരിച്ചായിരിക്കും അങ്ങോട്ട് പോവുക. അതേസമയം അതേസമയം മോഡി നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള വസ്ത്രത്തിൽ അതിലേറ്റവും മികച്ചതിൽ ഊന്നി നിന്നുകൊണ്ടുള്ള ഒരു ശൈലിയാണ് അദ്ദേഹം പലയിടത്ത് പോകുമ്പോഴും അദ്ദേഹം ശ്രദ്ധിക്കാറ്. വസ്ത്രധാരണ വസ്ത്ര വസ്ത്രം ധരിക്കുന്നതിൽ വസ്ത്രധാരണ ശൈലിയിൽ അദ്ദേഹം വളരെയധികം ശ്രദ്ധ ചെലുത്താറുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം മോഡിയുടെ മൂന്നാമത്തെ ഗുണമാണ് മികച്ച വസ്ത്രധാരണം ശൈലി. മറ്റൊരു ഗുണമാണ് മോഡിയുടെ ഫ്രണ്ട്ഷിപ്പ്. അദ്ദേഹം സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നതിൽ വളരെയധികം ശ്രദ്ധ ചെലുത്താറുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധം ഉണ്ടായപ്പോൾ റഷ്യയിൽ ഈ അടുത്ത കാലത്ത് പോയി, അവിടുന്ന് റഷ്യയിൽ പോയതിന് ശേഷം ഉടൻ തന്നെ പോയത് അദ്ദേഹം ഉക്രൈനിലേക്കാണ്. അപ്പം വിവിധ രാജ്യങ്ങളുമായി രാജ്യങ്ങളിലെ ഭരണാധികാരികളുമായിട്ട് സമ്പർക്കം പുലർത്താനും സൗഹൃദം സ്ഥാപിക്കാനുമെല്ലാം നരേന്ദ്രമോദിക്ക് കഴിയുന്നുണ്ട്. അതായത് നല്ല സുഹൃത്താവുക എന്നുള്ളതാണ്. അത് ചില വിമർശനങ്ങളും ഉണ്ടായിട്ടുണ്ട്. അമേരിക്ക അടക്കം പറഞ്ഞു എല്ലാ രാജ്യക്കാരുടെയും എല്ലാവരുടെയും സുഹൃത്താകാൻ കഴിയില്ല. പക്ഷേ നമ്മുടെ ഭാരതം അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യ എന്ന രാജ്യം എല്ലായ്പ്പോഴും ഒരു എല്ലാ ആളുകളും എല്ലാ രാജ്യക്കാരോടും ഒരു സുഹൃത്ത് ബന്ധത്തിലായിരിക്കാൻ എല്ലായ്പ്പോഴും ശ്രദ്ധിച്ചിരുന്നു. Narendra Modi വന്നതിന് ശേഷം അദ്ദേഹം ലോക നേതാവായി അറിയപ്പെടാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം ഇപ്പോൾ ഇസ്രായേലിലെ പ്രസിഡൻറ്റ് ബെഞ്ചമിൻ നെതന്യാഹു, ഇങ്ങനെയുള്ള ഫ്രഞ്ച് പ്രസിഡൻറ്റ് മാക്രോൺ, ഇങ്ങനെയുള്ള പല ആളുകളുമായിട്ട് അദ്ദേഹം അതിൻ്റെ ബന്ധ ഊഷ്മളമായ ബന്ധം സ്ഥാപിക്കാൻ കഴിഞ്ഞു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം എല്ലായിടത്തും പോവും, എല്ലാ രാജ്യങ്ങളിലേക്കും അദ്ദേഹം പോകും. ഈ അടുത്ത് ഓസ്ട്രിയ പോലുള്ള രാജ്യങ്ങളിലൊക്കെ പോയിട്ട് അദ്ദേഹത്തിന് വലിയ സ്വീകരണമാണ് ലഭിച്ചത്. അപ്പോൾ ഫ്രണ്ട്ഷിപ്പ് നിലനിർത്താനും അത് പുതുക്കാനുമുള്ള ഒരു ഒരു കഴിവ് നരേന്ദ്രമോദിക്കുണ്ട്. നരേന്ദ്രമോദിയിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഒരു പാഠം തന്നെയാണ് സൗഹൃദം. മികച്ച സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നതിൽ അദ്ദേഹം അദ്ദേഹം എല്ലായ്പ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ഇത് അദ്ദേഹത്തെ ആകർഷിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. അടുത്തതായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം സ്പോർട്സ് താരങ്ങൾക്ക് വലിയ വില അദ്ദേഹം കൊടുക്കുന്നുണ്ട്. അദ്ദേഹം പ്രധാനമന്ത്രി ആയതിനു ശേഷം ഇന്ത്യ ഇന്ത്യക്ക് കുറച്ചും കൂടി കായികമായിട്ടുള്ള കാര്യങ്ങളിൽ ഇന്ത്യ കുറേ കൂടി ഒളിമ്പിക്സ് പോലുള്ള കാര്യങ്ങളൊക്കെ ഈ അടുത്ത് മനു ഭാക്കർ പോലുള്ള ആളുകളൊക്കെ മെഡലുകൾ നേടി. അപ്പം അത്തരം കാര്യങ്ങളിൽ അദ്ദേഹം ശ്രദ്ധ കൊടുക്കാറുണ്ട്. അതായത് കായിക ഇനങ്ങളിൽ അല്ലെങ്കിൽ കഴിവ് തെളിയിച്ച ആളുകളെ അഭിനന്ദിക്കാൻ അദ്ദേഹം മടി കാണിക്കാറില്ല. അദ്ദേഹം ഇപ്പോൾ ശ്രീജേഷ് വിരമിച്ച് അദ്ദേഹം വോയിസ് മെസ്സേജായിട്ടും അതല്ലെങ്കിൽ ഫോണിൽ വിളിച്ച് അഭിനന്ദിക്കാനും നേരിട്ട് അഭിനന്ദിക്കാനും അങ്ങനെ കായിക താരങ്ങൾ കായിക താരങ്ങളുടെ കാര്യങ്ങളിൽ അദ്ദേഹം ശ്രദ്ധ ചെലുത്തുകയും അതിനിപ്പോൾ സോഷ്യൽ മീഡിയ കൂടി ഒരു കാരണമുണ്ട്. ഇപ്പോൾ അദ്ദേഹം സോഷ്യൽ മീഡിയ വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ ഉപയോഗിക്കുന്ന നേതാവ് കൂടിയാണ് അല്ലെ ശ്രീ narendra modi. അതുമാത്രമല്ല ബി ജെ പിക്ക് വളരെയധികം അറിയാം ഇതിൻ്റെ പ്രാധാന്യം എന്താണെന്ന്, അതായത് സോഷ്യൽ മീഡിയയ്ക്കുള്ള വലിയ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കിയ ഒരു ഭരണ പാർട്ടി കൂടിയാണ് ബി ജെ പി. അപ്പം ഇവിടെ പ്രധാനമായിട്ടും അദ്ദേഹം എല്ലാ കായിക താരങ്ങളെയും അഭിനന്ദിക്കാനും ചേർത്ത് പിടിക്കാനും അദ്ദേഹം ശ്രദ്ധിക്കുന്നു എന്നുള്ളതാണ്. അതായത് അത് കലാകാരന്മാരായാലും അങ്ങനെ തന്നെ. കാരണം പ്രത്യേകിച്ച് സ്പോർട്സത്തോട് സ്പോർട്സിൽ കൂടെയാണ് ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ ഒരു കരുത്ത് മറ്റൊരു തരത്തിലും അറിയപ്പെടുന്നത്. അപ്പം സ്പോർട്സ് താരങ്ങളെ അദ്ദേഹം വളരെയധികം വിലമതിക്കുന്നു. അപ്പം narendra modi ആകർഷിക്കുന്ന ചില ഗുണങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. ഏകദേശം അഞ്ചോളം ഗുണം. ഒന്ന്, നമ്പർ വൺ, ബോഡി ലാംഗ്വേജ്. അദ്ദേഹം ശരിയായ രീതിയിൽ, നല്ല രീതിയിൽ, ഏറ്റവും മികച്ച രീതിയിൽ തൻ്റെ ശരീരഭാഷ അദ്ദേഹം ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. നമ്പർ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പ്രസംഗിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ വൈഭവം, അതിൻ്റെ കഴിവ് അത് എടുത്തു പറയേണ്ടതാണ്. ഇപ്പം കേരളത്തിൽ വരികയാണെങ്കിൽ മലയാളത്തിൽ ഒന്നോ രണ്ടോ വാക്കുകളെങ്കിലും മലയാളത്തിൽ സംസാരിക്കാൻ അദ്ദേഹം എല്ലായ്പ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. മൂന്നാമത്തെ കാര്യം അദ്ദേഹത്തിന് പരമ്പരാഗത രീതിയിലുള്ള വസ്ത്രധാരണ ശൈലി. അദ്ദേഹം പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ പൈതൃകമെല്ലാം വിളിച്ചു പറ്റുന്ന തരത്തിലുള്ള വസ്ത്രം ധരിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ് വസ്ത്രധാരണത്തിൽ അദ്ദേഹം വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ട്. നാലാമത്തെ കാര്യം അദ്ദേഹം സൗഹൃദം കാത്തു സൂക്ഷിക്കുക, ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുക, അത് നിലനിർത്തുക, അത്തരം കാര്യങ്ങൾ അദ്ദേഹം ശ്രദ്ധിക്കാറുണ്ട്. നല്ല സുഹൃത്തായിരിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ മറ്റൊരു ക്വാളിറ്റി. അഞ്ചാമത്തെ ക്വാളിറ്റി അഭിനന്ദനം അർഹിക്കുന്നവർക്ക് അഭിനന്ദനം കൊടുക്കുക. അത് ചെറിയൊരു കാര്യമല്ല, അഭിന എല്ലാ അഭിനന്ദിക്കുക എന്നുള്ളതാണ് അഞ്ചാമത്തെ അദ്ദേഹത്തിൻ്റെ ഒരു ക്വാളിറ്റിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. നരേന്ദ്രമോദിയുടെ ഈ അഞ്ച് ഗുണങ്ങൾ ഗുണങ്ങളാണിപ്പോൾ ഇവിടെ പങ്കുവച്ചത്. Okay, thank you.